Fishing days YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിത് ഇന്ന് സ്ലിംഗ് ഷോട്ട് ഫിഷിങ്ങിന് വന്ന കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കമലുണ്ട്, സതീഷുണ്ട്, ഞാനും ഉണ്ട് കേട്ടോ. നമ്മൾ മൂന്ന് പേരാണ് വന്നേക്കണത്. അപ്പോൾ ദേ കമലൊരു മീനെ അടിച്ചിട്ടുണ്ട് കേട്ടോ. മീനെ അടിച്ച് വലിച്ച് കയറ്റുന്ന സീനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ അടിക്കണത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം ഞാൻ അപ്പുറം പോയി കാണുന്നു. അപ്പോൾ ദേ അത്യാവശ്യം സൈസ് ഒരു തിലോപ്പിനായിട്ട് അടിച്ചെടുത്തത്. മേളിൽ വലിച്ച് കയറ്റിയപ്പോൾ തന്നെ അവന് ഊരിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മീനെ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് മീനാണ് കിട്ടിയ കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ലോങ്ങിൽ നിന്നാണ് അടിച്ചേക്കണത്. അത്യാവശ്യം നല്ല ഹെവി എയിമായിരുന്നു കേട്ടോ കമലിൻ്റേത്. അപ്പോൾ കമൽ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസ് മോഡൽ റീലാണ്, അതേപോലെ തന്നെ ബേസ് മോഡൽ ഡാർട്ടും കേട്ടോ യൂസ് ചെയ്തുകൊണ്ടിരിക്കണത്. ഇവിടെയാണെങ്കിൽ തിലോപ്പി നല്ലപോലെ തന്നെ പൊങ്ങുന്നുണ്ട്, തിലോപ്പി പൊങ്ങുന്നുണ്ട്, പുല്ലൻ മഞ്ഞക്കൂരിയൊക്കെ പൊങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമുക്ക് ലോങ്ങിൽ നിന്നും അടുത്തേക്കടെയും പോണ മീനെ അടിച്ചെടുക്കാൻ പറ്റും. കണ്ടോ, തിലോപ്പി അത്യാവശ്യം നല്ല സൈസുള്ള തിലോപ്പിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് അവർ രണ്ടുപേരും അടിക്കാനായിട്ട് നിൽക്കണ ഈ കാണുന്നത്. മീൻ കൂട്ടത്തോടെ വരുന്നുണ്ട്. കൂട്ടത്തോടെ വന്ന മീനെ നമ്മൾ ഇത്തിരി ഡീപ്പാണെങ്കിലും നമ്മൾ നോക്കി അടിക്കും. വെള്ളം ഇച്ചിരി കലക്കലുണ്ട് കേട്ടോ, ശ്രദ്ധിച്ച് നോക്കിയെങ്കിലാണ് കാണാൻ പറ്റുള്ളൂ. നമ്മുടെ കയ്യിൽ പോളറൈസർ ഗ്ലാസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അടിക്കാൻ നിൽക്കണില്ല കേട്ടോ, നമുക്ക് കണ്ടുപിടിക്കുന്നില്ല. അപ്പോൾ ദേ സതീഷ് അടിച്ചിട്ടുണ്ട്. മീൻ കയറിയോന്നറിയില്ല, നമുക്ക് നോക്കാം. ആ മീനുണ്ട് കേട്ടോ, വള്ളി വലിച്ചു പോണ കാണുമ്പോൾ തന്നെ അറിയാം മീനുണ്ട്. മീനേതാ അടി കൊണ്ടുണ്ട് കേട്ടോ. തിലോ മിക്കപ്പോഴും തിലോപ്പി ആയിരിക്കും. നമ്മൾ അടിക്കണ ഏതായാലും കണ്ടില്ല കേട്ടോ. ആ ഒരു തിലോപ്പിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു തിലോപ്പിയാണ് കിട്ടിയേക്കണത്. പോളറൈസ്ഡ് ഗ്ലാസ് യൂസ് ചെയ്യുമ്പോഴത്തേനും അത്യാവശ്യം നല്ലപോലെ തന്നെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ മീൻ പോണത്. ഇത് കമല് പറഞ്ഞ അടിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടുപേർക്കും അത്യാവശ്യം നല്ല എയിമാട്ടോ, കാരണം അടിക്കുന്നതൊക്കെ കൊള്ളുന്നുണ്ട്. നമുക്കിപ്പോൾ അത്യാവശ്യം കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് സതീഷ് അടിച്ച തിലോപ്പിനെ കാണിച്ചു തരാം. തിലോപ്പിയുടെ മുതുകിലാട്ടോ അടി കൊണ്ടേക്കണത്. കുഴപ്പമില്ലാത്ത സൈസ് തിലോപ്പിയാണ്, ഭയങ്കര വലുതൊന്നുമല്ല. ഓ രണ്ടുപേരും കൂടി ഒരുമിച്ച് അടിച്ചിട്ടുണ്ട് കേട്ടോ മീനെ. അത് കിട്ടിയില്ല, മിസ്സായിട്ടുണ്ട്. പിന്നെ അടുത്തത് പറഞ്ഞ അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കമലിലാണ് അടിച്ചേക്കണത്. പുല്ലൻ മീനാന്ന് തോന്നണത്. അത്യാവശ്യം നല്ലപോലെ തന്നെ ഓടുന്നുണ്ട് കേട്ടോ മീൻ. കണ്ടോ, മീൻ അത്യാവശ്യം ഹെഡ് ഷൂട്ടൊന്നുമല്ല, അത്യാവശ്യം മീനിൻ്റെ വാലിൻ്റെ സൈഡിലെന്താണ് കൊണ്ടേക്കണത്. അതുകൊണ്ടാണ് മീൻ കിടന്ന് ഓടണത്. നല്ലപോലെ തന്നെ ഓടുന്നുണ്ട്.
മിക്കവാറും അത് ആ വഞ്ചിയിൽ കൊണ്ടുപോയി ഉടക്കാനായിട്ടാണ് പതിവ്. കാരണം അങ്ങനെ വന്നിട്ട് ഇവർ നേരെ ചപ്പിൻ്റെ ഉള്ളിട്ടാണ് ഓടി കയറുള്ളൂ. നേരെ ഇവർ ഓടി വരില്ല. എന്തെങ്കിലും ഉടക്കം കിട്ടണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൂടെ കയറി ഉടക്കും. എന്നിട്ട് നമ്മൾ ഇച്ചിരി കഷ്ടപ്പെട്ട് എടുക്കേണ്ടി വരും കേട്ടോ. മീൻ മിക്കതും അങ്ങനെയാണ് ചെയ്യാറ്. അവർ ഓപ്പൺ ചെയ്തിട്ട് ഒരിക്കലും ഓടി വരില്ല. അവർ ചപ്പിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഓടിപ്പോകും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നൈസായിട്ട് നീക്കി പിടിച്ച് വലിക്കണം. ഇപ്പോൾ കണ്ടോ, പറഞ്ഞ പോലെ തന്നെ അത് വന്നിട്ടുണ്ട്. അത് ആ വഞ്ചിയുടെ അടിയിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പുറ സൈഡിൽ കൂടെ ഇന്ന് വലിച്ച് കഴിയുമ്പോഴത്തേന് നൂല് വരയണോണ്ട് അപ്പുറ സൈഡിട്ട് പോയി എടുക്കാൻ നോക്കണതാണ് കാണുന്നത്. മീനതിൻ്റെ അടിയിട്ട് കുത്തി നിൽക്കുകയാണ്. പിന്നെ നൂല് നൈസായിട്ട് ലൂസാക്കി വെച്ചേക്കാം കേട്ടോ. അങ്ങനെയായിട്ട് തിരിച്ച് ഓടുമ്പോൾ നമുക്ക് വലിച്ചെടുക്കാമെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഇട്ടേക്കണത്. അല്ലെങ്കിൽ വഞ്ചിയുടെ വരിപ്പിൽ പറഞ്ഞ് നൂല് പൊട്ടിപ്പോവും. അപ്പം മീനും മിസ്സാവും, നമ്മുടെ ഡാർട്ടും പോവും. മീൻ മിസ്സായാലും നമുക്ക് കുഴപ്പമില്ല. നമ്മൾ ഡാർട്ട് പോയി കഴിഞ്ഞാൽ വളരെ കഷ്ടമാണ്. കാരണം നമ്മുടെ കയ്യിൽ കുറച്ച് ഡാർട്ടാണ് ഉണ്ടാവുള്ളൂ. പിന്നെ ഡാർട്ടിനാണെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റും ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇറങ്ങുന്ന ഡാർട്ട് എന്ന് പറഞ്ഞാൽ ബേസ് മോഡൽ ഡാർട്ടൊക്കെ വളരെ ശോകമാണ്. നമുക്ക് കല്ലേലടിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ വളഞ്ഞു പോകും. പിന്നെ അത്യാവശ്യം ടോപ്പിൽ നിൽക്കണ മീനൊക്കെ അടിക്കാൻ സൂപ്പറാട്ടോ. ടോപ്പിൽ നിൽക്കണ മീനൊക്കെ അടിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കൊള്ളുകയും ചെയ്യും, നമുക്ക് കയറുകയും ചെയ്യും. പക്ഷേ ഇച്ചിരി ഡീപ്പ് അടിക്കാൻ പാളിപ്പോണ്ട് വെള്ളത്തിൻ്റെ അടിയിട്ട് പോകുമ്പോൾ. പിന്നെ അതേപോലെ തന്നെ ഇതാവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ, വളഞ്ഞും പോകും. കല്ലേലടിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ വളഞ്ഞും പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനും ലൈനിൽ പിടിച്ചിട്ടുണ്ട് നൈസായിട്ട്, കാരണം വലിച്ചെടുക്കാൻ വേണ്ടി. കണ്ടോ, ഒരു പുല്ലമ്മീനായിരുന്നു കേട്ടോ അത്. പുല്ലമ്മീൻ വലിച്ചുകൊണ്ട് ഓടിയതാണ് കണ്ടത് കേട്ടോ. പുല്ലമ്മീൻ്റെ നടുവുരക്കടെയാണ് കയറിയത്. എന്നിട്ട് അവൻ ആ ഡാർട്ടും കൊണ്ട് ഓടി കേട്ടോ. അത് കഴിഞ്ഞ് ദേ സതീഷിന് ഒരു മഞ്ഞക്കൂരി അടിച്ചിട്ടുണ്ട്. മഞ്ഞക്കൂരി മേളിൽ കൂടെ പൊങ്ങി പൊങ്ങി കിടക്കായിരുന്നു കേട്ടോ. വെള്ളം ചെറുതായിട്ട് കലങ്ങിയ കൊണ്ടും മീനൊക്കെ പൊങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ അതേ കറക്റ്റ് അടിയിൽ തന്നെ കൊണ്ടുണ്ട് കേട്ടോ. മഞ്ഞക്കൂരിനെ അടിച്ചിട്ട് എടുക്കുമ്പോൾ നോക്കണം, മഞ്ഞക്കൂരിയുടെ മുള്ള് ഇച്ചിരി ഡേഞ്ചറാണ്. നോക്കി കണ്ട് ഊരിയില്ലെങ്കിൽ കയ്യിൽ കുത്തി കയറും. കണ്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് മഞ്ഞക്കൂരി കേട്ടോ. അത് കഴിഞ്ഞ് അടുത്തത് കമലിനൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. മിക്കപ്പോഴും മീൻ അടിക്കണമെന്ന് നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. കാരണം ഇവർ മീനെ കണ്ടിട്ട് നമ്മളോട് പറയാനുള്ള പയ്യെ ഒളിച്ച് നിന്നൊക്കെയാണ് അടിക്കണത്. നമ്മൾ കൊണ്ടു കഴിയുമ്പോഴാണ് മീൻ കൊണ്ടെന്ന് പറയണത്. അതുകൊണ്ടാണ് നമുക്ക് അടി കറക്റ്റായിട്ട് അടിക്കണ വീഡിയോ കിട്ടാത്തത്. അപ്പോൾ ഇതെന്ത് മീനാണെന്നറിയില്ല, നമുക്ക് നോക്കാം. തൊട്ടടുത്ത് വരുമ്പോൾ അറിയാം കേട്ടോ. തിലോപ്പി ആവാനാണ് സാധ്യത. ഇന്നാണെങ്കിൽ ഇവിടെ വേറെ ആരും വന്നിട്ടില്ല കേട്ടോ മീൻ പിടിക്കാനായിട്ട്. ഞങ്ങൾ മൂന്ന് പേരാണ് വന്നിട്ടുള്ളൂ. അല്ലെങ്കിൽ അക്കരെ സൈഡിലൊക്കെ ആൾക്കാർ വരേണ്ടതാണ്. ആൾക്കാർ വന്ന് മീൻ പിടിക്കണേ കേട്ടോ. അപ്പോൾ ഇന്നെന്തോ മൂന്ന് പേരേ ഉള്ളൂ. നമ്മൾ ഇട ദിവസം വരുമ്പോൾ ആൾക്കാർ കുറവായിരിക്കും. ഞായറാഴ്ച വരുമ്പോഴത്തേനും അത്യാവശ്യം നല്ലപോലെ തന്നെ ആൾക്കാരുണ്ടാവും കേട്ടോ. പിന്നെ അതേ അപ്പുറം ഒരു ചേട്ടൻ വന്ന് നിൽക്കുന്നുണ്ട്.
പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലപോലെ തന്നെ മീനും കിട്ടും. മീൻ നല്ലപോലെ തന്നെ പാസ് ചെയ്യണ ഏരിയ കേട്ടോ. അത് രാവിലെ വന്നു കഴിഞ്ഞാൽ ഒത്തിരി മീൻ കിട്ടും. കാരണം രാവിലെ മീനൊക്കെ സൈഡിൽ കൂടെ പൊങ്ങി പൊങ്ങി നിൽക്കും. ഒരു തിലോപ്പിനെ അടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇപ്പറേന്ന് പോയി അപ്പുറമായിട്ട് വന്നപ്പോഴത്തേനും തിലോപ്പി അടിച്ചു. പിന്നെ ദേ കമലൊരു പുല്ലനെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ലാത്ത സൈസാണ്. ഭയങ്കര വലിയ സൈസ് മീനൊന്നും കാണാനില്ല കേട്ടോ. പുല്ലന് അത്യാവശ്യം വലിയ പുല്ലനാണ് കിട്ടിയേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ പുല്ലനെ കാണാൻ. നല്ല വെള്ളി നിറമാണ്. വെള്ളം ചീത്തയായതുകൊണ്ടാണ് ഇവർ മേളിക്കട മേളിക്കട പൊങ്ങി കിടക്കണത്. കണ്ടോ, കുഴപ്പമില്ലാത്ത സൈസ് പുല്ലനാണ് കിട്ടിയേക്കണത്. പുല്ലൻ മീനിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് പറഞ്ഞാൽ ഭയങ്കര മുള്ളാണ്. പിന്നെ ദേ ഒരു തിലോപ്പിയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മൊത്തം മീനൊരു പത്ത് കിലോ ഉണ്ടായിരുന്നു കേട്ടോ. പത്ത് അഞ്ഞൂറുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Okay, bye.